നമസ്കാരം.
രണ്ടായിരത്തി പതിനാലിൽ ഐസിസ് പ്രഖ്യാപിച്ചു മൊസൂളിൽ. അബൂബക്കർ അൽ ബഗ്ദാദിയാണ് പ്രഖ്യാപിച്ചത്. അദ്ദേഹം മൊസൂളിൽ ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഇന്നത് ഇവിടുത്തെ ഖലീഫയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിൽ ഒരൊറ്റ മനുഷ്യന്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. അത് അബുൽ അല മൗദൂദിയുടെ പേരായിരുന്നു. പിറ്റേന്നത്തെ എല്ലാ പത്രങ്ങളും, ഇംഗ്ലീഷ് പത്രങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തു. മൗദൂദിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഖിലാഫത്ത് ഇവിടെ സ്ഥാപിക്കുന്നതും ഇവിടുത്തെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊല ചെയ്യൽ അനുവദനീയമാണ്, കൊല ചെയ്തേ പറ്റൂ എന്നും പറയുന്നത് എന്ന് പറയാൻ അബൂബക്കർ അൽ ബഗ്ദാദിയെ പോലെയുള്ള ആളുകൾക്ക് ആരാണ് പ്രചോദനം നൽകിയത്? അതിന്റെ പേരാണ് മൗദൂദിസം, അല്ലെങ്കിൽ ഹുക്കൂമത്തെ ഇലാഹി, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇത്തരം വൃത്തികേടുകളൊക്കെ. ഇന്ന് നമ്മളെ നാട് അനുഭവിക്കുന്ന, ഇന്ത്യ നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കശ്മീരിലെ പ്രശ്നമാണ്. കശ്മീരിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ എന്നാണ് ഉടലെടുത്തത്? ജനറൽ സിയാഉൽ ഹക്കിന്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ചെറിയൊരു സ്വാധീനം കിട്ടിയ കാലഘട്ടം മുതലാണ് കശ്മീരിലെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ ശക്തിപ്പെടുന്നത്. ഇത് പറയുമ്പോൾ അവർ പറയും കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഒന്ന്, അതുപോലെ ബംഗ്ലാദേശിൽ മറ്റൊന്ന്, പാകിസ്ഥാനിൽ മറ്റൊന്ന്, കേരളത്തിൽ മറ്റൊന്ന്, ഇങ്ങനെ പലയിടത്തും വേറെ വേറെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷെ അവർ തന്നെ ഇതൊക്കെ ഒരു രക്ഷപ്പെടലിന് വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന് പണ്ട് തന്നെ അവരെ എഴുതി വെച്ചു. അവരെ എഴുതുന്നത് കാണുക, ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലോ ഇന്ത്യയിലോ പരിമിതമായൊരു പ്രസ്ഥാനമല്ല. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഇതേ പേരും പേരുമുള്ള ആറു സംഘടനകളുണ്ട്. സ്വന്തമായ ചുറ്റുപാടുകൾ കണക്കിലെടുത്ത് ഭിന്നമായ നയപരിപാടികളോടെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവിടെ അവരുടെ എല്ലാം ആദർശവും ലക്ഷ്യവും ഒന്നാകുന്നു.
സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരിക്കുന്ന ഉസ്താദുമാരുടെ പ്രസംഗങ്ങളും മറ്റുമൊക്കെ സ്വർഗത്തെ സുഖ സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന ഹൂറികൾ, മദ്യം, മീനിൻ്റെ പൊരിച്ച മീനിൻ്റെ മുട്ട, അല്ലെങ്കിൽ അവിടുത്തെ മുറിയുടെ വലിപ്പം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്ന പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയുന്ന ഉസ്താദുമാരുടെ പ്രസംഗങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തെ നോക്കുക, ഇദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ ഉമറുൽ ഫാറൂഖ് സഖാഫി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം കാന്തപുരത്തിൻ്റെ ആൾക്കാ ആൾക്കാരാണ് തോന്നുന്നത്. അങ്ങനെയും കുറേ വിഭാഗങ്ങളുണ്ട്. ഇസ്ലാമിൽ എല്ലാവരും ഒരേപോലെയാണ് എന്നവർ ചുമ്മാ മേനി നടിക്കുമെങ്കിലും അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. ഒരുപാട് വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളൊക്കെ ഉള്ളൊരു മതം തന്നെയാണ് ഇസ്ലാം. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് റെക്ടർ ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്നാണ് കാണാൻ പറ്റുന്നത്. അദ്ദേഹം നിരവധി പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇതുപോലെ ഐ എസിനെയും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തള്ളിപ്പറയുന്ന ഒരു ഇസ്ലാം മത പുരോഹിതനായിട്ടുള്ള അല്ലെങ്കിൽ ഇതേപോലുള്ള ഒരു ഉസ്താദ് നിന്നിട്ട് പരസ്യമായിട്ട് ഒരു വേദിയിൽ നിന്ന് തള്ളിപ്പറയുന്ന കാഴ്ചയൊക്കെ വളരെ അപൂർവമാണ്. മാത്രമല്ല, നമ്മുടെ സുഡാപ്പികളൊക്കെ എപ്പോഴും പോസ്റ്റായിട്ടും കമൻറ്റായിട്ടുമൊക്കെ ഐ എസിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തയുടെ താഴെ അവരെപ്പോഴും സ്ഥിരമായിട്ട് ന്യായീകരണ ക്യാപ്സൂളായിട്ട് വിതറുന്ന ചില സംഗതികളുണ്ട്. I S ഉണ്ടാക്കി വിട്ടത് തന്നെ, പടച്ചു വിട്ടത് തന്നെ ജൂതനാണ്, അമേരിക്കയാണ് അവർക്ക് വെള്ളവും വളവും കൊടുക്കുന്നത്, അത് അവരുടെ സൃഷ്ടിയാണ് എന്ന തരത്തിൽ പറയുമ്പോൾ ഇവിടെ ഈ ഇദ്ദേഹം പറയുന്നത് വ്യക്തമായിട്ടും പറയുന്നത് അൽ ബാഗ്ദാദിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് വർഷവും തീയതിയും മാസവും ഒക്കെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അൽ ബാഗ്ദാദി ഈ I S ഉണ്ടാക്കിയതിന് ശേഷം, രൂപീകരിച്ചതിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഒരൊറ്റയാളെ മാത്രമേ മെൻഷൻ ചെയ്തുള്ളൂ. അദ്ദേഹം അയാളുടെ പേര് മൗദൂദി മൗദൂദി എന്നായിരുന്നു. മൗദൂദി അയാളുടെ സംഘടന ആണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊരു സംഘടന. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ പറ്റി പറയുമ്പോൾ ഇത് ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇന്ത്യയിലുമുള്ള സംഗതിയാണ്. എനിക്ക് ഏറ്റവും ഇയാളെ ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നി, അല്ലെങ്കിൽ ഇയാളുടെ വളരെ കൗതുകത്തോടെ ഞാൻ കേട്ട ഒരു ഭാഗം, ഇയാൾ നമ്മുടെ നാടിൻ്റെ ഇന്ത്യയുടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നാടിൻ്റെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത് അല്ലെങ്കിൽ വിഷയമായിട്ട് കാണുന്നത് കാശ്മീർ പ്രശ്നത്തെയാണ്. അപ്പം ഇരുപത്തിനാല് മണിക്കൂർ മതം പുഴുങ്ങി തിന്ന് ജീവിക്കുന്ന ഒരു മത ജീവിക്ക് അല്ലെങ്കിൽ ഇത് മത ജീവിയെ പോലെ ഒരു ഉസ്താദിന് ഒരിക്കലും നമ്മുടെ നാട് നമ്മുടെ ഇന്ത്യ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതേ ആത്മാർത്ഥയോടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു മുസ്ലിം മതവിശ്വാസി, അറിവുള്ളൊരു വിശ്വാസി എന്ന തലത്തിലാണ് അദ്ദേഹം I S ഉണ്ടായതും ആ I S എങ്ങനെ ഉണ്ടായെന്നും ആരിൽ നിന്ന് പ്രചോദനം ഉണ്ടായി ഉൾക്കൊണ്ടാണ് അത് ഉണ്ടാക്കിയതെന്നും അതിൻ്റെ എന്താ പറയുക, അത് സൃഷ്ടിച്ച ആൾ തന്നെ പറഞ്ഞത് കോട്ട് ചെയ്ത് അദ്ദേഹം പറയുന്നു. ഇനിയാണ് കേരള സമൂഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കേണ്ട വാക്കുകൾ, അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകളാണ്. പക്ഷേ ഇവിടുത്തെ കേരള സമൂഹമോ ഇവിടുത്തെ പൊതു മുഖ്യധാരാ മാധ്യമങ്ങളോ ഒന്നും അത് ചർച്ച ചെയ്യില്ല എന്ന കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇയാൾ പറഞ്ഞു വെച്ചത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ മൗദൂദിയാണ് ഐ എസിൻ്റെ സൃഷ്ടിക്ക് തന്നെ കാരണം. ആരാണ് ഈ മൗദൂദി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി ഭൂഖണ്ഡത്തിൽ തന്നെ ആറോളം വ്യത്യസ്ത സംഘടനകളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതിലൊന്ന് കേരളത്തിലുമുണ്ട്, നമ്മുടെ ഇന്ത്യയിലുണ്ട്, അതിൻ്റെ ഒരു ഭാഗം കേരളത്തിലുമുണ്ട്. ആ കേരളത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമി ഫണ്ട് ചെയ്യുന്ന മാധ്യമമാണ് മീഡിയ വൺ. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായോ? അതായത് ഇവിടെ മുഖ്യധാരാ മാധ്യമമാണ് എന്ന് നടിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇങ്ങനെ വിഷം വിതറിവിടുന്ന ഒരു മാധ്യമം, അത് മീഡിയ വൺ എന്ന മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ആ ജമാഅത്തെ ഇസ് ഇസ്ലാമി കാരണമാണ്, അല്ലെങ്കിൽ അവരുടെ ഫൗണ്ടർ അയാളുടെ ആശയത്തിൽ ആകർഷണായാണ് അൽ ബാഗ്ദാദി I S രൂപീകരിച്ചത് എന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന എന്തായി? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫണ്ട് കൊടുത്ത് അവർ വളർത്തിക്കൊണ്ടുവരുന്ന മാധ്യമമാണ് മീഡിയ വൺ എന്ന മാധ്യമം. ഇപ്പോൾ മീഡിയ വൺ എന്ന മാധ്യമം ജമാഅത്തെ ഇസ്ലാമി, I S എല്ലാം കണക്റ്റഡ് ആയില്ലേ? ഈ സത്യം അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള, എന്നാൽ ഇതിനെയൊക്കെ എതിർക്കുന്നൊരു വ്യക്തി, ഐ എസിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും മൗദൂദിയെയും ഇതുപോലുള്ള വൃത്തികേടുകൾ എന്ന് എടുത്തു പറയുന്നുണ്ട് ആ മനുഷ്യൻ. ഈ വൃത്തികേടുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണാൻ ഈ കൂടുതലായിട്ട് കണ്ടുവരാനുള്ള കാരണം ഇവരൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഓരോന്നും എടുത്തെടുത്ത് പറയുന്നത്. അയാൾ ഈ മീഡിയ വണ്ണിനെ കണക്ട് ചെയ്ത് പറയുന്നില്ല, പക്ഷേ ജമാഅത്തെ ഇസ്ലാമി വരെ പറയുന്നുണ്ട്. ബാക്കി നമുക്ക് സാമാന്യബോധമുള്ള ആർക്കും ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു മുഖ്യധാരാ മാധ്യമവും ഇത് ചർച്ച ചെയ്യില്ല. ഇങ്ങനെ ഡോക്ടർ ഉമറുൽ ഫാറൂഖ് സഖാഫി എന്നൊരു വ്യക്തി അവരുടെ സമ്മേളനത്തിൽ ഇങ്ങനെ പരസ്യമായിട്ട് പറയുന്നു, ഐ എസിന് കാരണമായത് തന്നെ മൗദൂദിയാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയുന്നു. ആ ജമാഅത്തെ ഇസ്ലാമിക്കിലെ ആറോളം ആ സംഘടനകളുണ്ട്, അതിലൊരെണ്ണം ഇന്ത്യയിലുണ്ട്. ആ ഇന്ത്യയിലുള്ള സംഘടന തന്നെയാണ് കേരളത്തിലുള്ളത്. ഇവർ പലയിടത്തും പല രൂപത്തിൽ അവർ പ്രവർത്തിക്കും എങ്കിലും ഇവരുടെ ആന്തരികമായിട്ടുള്ള ലക്ഷ്യവും ഇവരുടെ ആശയവും ആദർശവും ഒക്കെ ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതിനാൽ നേർപ്പിച്ചാലും നേർപ്പിച്ചില്ലെങ്കിലും ഇതെല്ലാം വളരെ അപകടമാണ്, അപകടകാരികളായിട്ടുള്ള സംഘടനയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആ സംഘടന ഇവിടെ നമ്മുടെ മുഖ്യധാര മാധ്യമത്തിൽ ഒരു ചാനൽ തന്നെ നടത്തുന്നു. ഒരിക്കൽ നിരോധനം കിട്ടിയതിന് ശേഷം പിന്നെ സുപ്രീം കോടതിയുടെ കനിവിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സംഘടന പോലും ഐ എസുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നൊരാൾ പറയുമ്പോൾ അത് ശരിക്കും കേരള സമൂഹം ചർച്ച ചെയ്യണോ വേണ്ടയോ? അതാണ് കാതലായിട്ടുള്ള ചോദ്യം. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിലെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു ചാനലുകൾ മാത്രമേ ഇതൊക്കെ ചർച്ച ചെയ്യത്തുള്ളൂ. ഇവിടെ ഒരു മുഖ്യധാരാ മാധ്യമവും ഇയാളുടെ ഈ പരാമർശവും അത് ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധവും ഐ എസുമായിട്ടും ഐ എസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധവും അല്ലെങ്കിൽ മീഡിയ വണ്ണുമായിട്ടുള്ള ബന്ധവും ഒന്നും അവർ ചർച്ച ചെയ്യില്ല, ചർച്ച ചെയ്യാൻ പോണില്ല.